أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَأَلْقَىٰ فِى الْأَرْضِ رَوَاسِيَ أَن تَمِيدَ بِكُمْ وَأَنْهَارًا وَسُبُلًا لَّعَلَّكُمْ تَهْتَدُونَ وَعَلَامَاتٍ وَبِالنَّجْمِ هُمْ يَهْتَدُونَ. صدق الله العظيم. സൂറത്തുൻ നഹ്ൽ പതിനഞ്ച് പതിനാറ്. വഅൽഖാ, അവൻ ഇട്ടു അല്ലെങ്കിൽ ഉറപ്പിച്ചു, ഫിൽ അർളി ഭൂമിയിൽ, റവാസിയ ആണികളെ അല്ലെങ്കിൽ കുറ്റികളെ, ഉദ്ദേശ്യം പർവ്വതങ്ങളെയാണ്. ജിബാലൻ റാസിയത്തൻ അല്ലെങ്കിൽ റവാസിയൻ, പർവ്വതങ്ങളാകുന്ന ആണികളെ എന്നാണ് ഉദ്ദേശ്യം. അൻ തമീദ ബിക്കും, അത് നിങ്ങളെയും കൊണ്ട് ചായാതിരിക്കാൻ. വ അൻഹാറൻ, അവൻ പുഴകളെ പുഴകളെ ഇട്ടു അല്ലെങ്കിൽ പുഴകളെ ഉണ്ടാക്കി, പുഴകളെ ഒഴുക്കി എന്നൊക്കെ അർത്ഥം. അത് മുഴുവൻ പറയാതെ തന്നെ മനസ്സിലാവുന്നത് കൊണ്ടാണ്. വസുബുലൻ, വഴികളെയും, പുഴയും അതിൽ വഴികളും, ഭൂമിയിൽ വഴികളെയും ഏർപ്പെടുത്തി എന്നർത്ഥം. ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ വഴി കണ്ടെത്താൻ അല്ലെങ്കിൽ വഴി കണ്ടെത്തിയേക്കാം. വ അലാമാത്തിൻ, അടയാളങ്ങളും, വബിൻ നജ്മി, നക്ഷത്രങ്ങളിലൂടെയും, ഹും അവർ, യഹ്തദൂൻ വഴി കണ്ടെത്തുന്നു അല്ലെങ്കിൽ വഴി തിരിച്ചറിയുന്നു. അള്ളാഹു അവൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് എണ്ണിപ്പറയുകയാണ്. തൊട്ടുമുകളിൽ പറഞ്ഞത് സമുദ്രത്തെ സംബന്ധിച്ചാണ്. സമുദ്രവും അതിലെ അതിൻ്റെ ആഴങ്ങളിൽ നിന്ന് കിട്ടുന്ന മുത്തുരത്നങ്ങളും അതിൽ നിന്ന് കിട്ടുന്ന സമുദ്രത്തിൽ നിന്ന് കിട്ടുന്ന മത്സ്യവും അതുപോലെ കപ്പലിൻ്റെ സഞ്ചാരവുമൊക്കെ പറഞ്ഞു. ഇനി കടൽ കഴിഞ്ഞ് മലയെക്കുറിച്ചാണ് പറയുന്നത്. ഭൂമി സന്തുലിതമായി നിൽക്കാൻ വേണ്ടി അതിൽ പർവ്വതങ്ങൾ ഉറപ്പിച്ചു എന്ന് മുമ്പും പല സ്ഥലത്തും പരിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ അള്ളാഹുവിൻ്റെ ഒരു നിഅമത്താണ്. ഭൂമി ഉണ്ടായ ശേഷം അത് പ്രകമ്പനം കൊള്ളുന്ന അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതൊഴിവാക്കുവാൻ വേണ്ടി അള്ളാഹു താല അതിൽ പർവ്വതങ്ങൾ ഉറപ്പിച്ചു എന്നാണ്. റാസിയത്ത് എന്ന് പറഞ്ഞാൽ കുറ്റികളായിട്ട് അല്ലെങ്കിൽ ആണികളായിട്ട് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അൽഖാഫിൽ അർലി ജിബാലൻ റവാസിയ എന്നാണ് നേരെ വാക്ക്. ഭൂമിയിൽ ആണികളായിട്ട് പർവ്വതങ്ങളെ അവൻ ഉറപ്പിച്ചു. അൽക്ക എന്ന് പറഞ്ഞാൽ ഇട്ടു എന്നാണ്. ഈ വീടിന് തറക്കല്ലിട്ടു എന്ന് പറയും. അതുപോലെ കപ്പൽ അവിടെ ഉറപ്പിച്ചു നിർത്താൻ വേണ്ടി നങ്കൂരമിട്ടു. നങ്കൂരം വലിയ ഒരു കൊളുത്ത് മണ്ണിൽ ആഴ്ന്നിറങ്ങി കപ്പലിനെ ഉറപ്പിച്ചു നിർത്തുകയാണല്ലോ ചെയ്യുക. ഈ പർവ്വത ഈ പ്രയോഗം പർവ്വതങ്ങളെക്കുറിച്ച് നടത്താൻ കാരണം ആധുനിക ഭൂമിശാസ്ത്രം അത് തെളിയിച്ചിരിക്കുന്നു. പർവ്വതങ്ങൾ ഭൂമിയുടെ സന്തുലിതാവസ്ഥയിൽ വഹിക്കുന്ന പങ്ക്. പർവ്വതങ്ങളെക്കൊണ്ട് പല പ്രയോജനങ്ങളുമുണ്ട്. എന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ ആവശ്യം ഭൂമിയുടെ സന്തുലിതാവസ്ഥ, ബാലൻസിങ് നിലനിർത്തുക എന്നതാണ് എന്ന് ആധുനിക ഭൂമിശാസ്ത്രം തെളിയിച്ചു കഴിഞ്ഞ സംഗതിയാണ്. ഒരു പർവ്വതം എത്ര മുകളിലേക്കുണ്ടോ അത്ര തന്നെ താഴേക്കുമുണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. ഇതറിയുന്നവനാണ് ഇത് പറഞ്ഞത് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് പർവ്വതങ്ങൾ ഉയർന്നു നിൽക്കുന്നതാണ്, അത് വലിയ ശക്തിദുർഗമാണ്, കാവലിന് പറ്റും, സുരക്ഷിതത്വമാണ്, ഇങ്ങനെയൊക്കെ അറിയാമെങ്കിലും ഭൂമിയുടെ സന്തുലിതത്വവുമായി പർവ്വതങ്ങൾക്കുള്ള ബന്ധം അക്കാലത്ത് കാര്യമായി മനസ്സിലാക്കപ്പെട്ടിട്ടില്ല. എന്നാൽ നിങ്ങളെയും കൊണ്ട് ചായാതിരിക്കാൻ അതിൽ പർവ്വതങ്ങൾ ഉറപ്പിച്ചു എന്ന് പലതവണ പരിശുദ്ധ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. അൻ തമീദ ബിക്കും എന്ന് പറഞ്ഞാൽ അത് നിങ്ങളെയും കൊണ്ട് ചായാതിരിക്കാൻ എന്നാണ് വാക്കിൻ്റെ നേരർത്ഥം.
അത് ചായുന്നതിന് എന്നാണ്. ഈ ചായുന്നതിന് എന്ന പോസിറ്റീവായിട്ടുള്ളത് നെഗറ്റീവിന് ഉപയോഗിക്കുക മലയാളത്തിലുമുണ്ട്, പലതവണ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ദാഹിക്കുന്നതിന് വെള്ളം കുടിക്കുക, വിശക്കുന്നതിന് വല്ലതും കഴിക്കുക എന്നൊക്കെ പറയുന്ന പറഞ്ഞാലർത്ഥം ദാഹിക്കാതിരിക്കാൻ അല്ലെങ്കിൽ വിശക്കാതിരിക്കാൻ എന്നാണല്ലോ. എന്നതുപോലെ അന്തമീത ബിക്കും, അത് നിങ്ങളെക്കൊണ്ട് ചായുന്നതിന് അഥവാ ചായാതിരിക്കാൻ. ഖുർആനിൽ അത്തരം പ്രയോഗങ്ങൾ ധാരാളമായി വന്നിട്ടുണ്ട്. അതുപോലെ അവൻ ഭൂമിയിൽ ഉണ്ടാക്കിയ ഒരു സാധനമാണ് നദികൾ. വെള്ളം, മഴവെള്ളം, മഴ പെയ്ത് വെള്ളം ഒഴുകുക വാദി എന്നാണ് അറബികൾ പറയുക. അത് കുറഞ്ഞ സമയത്തെ ദിവസത്തേക്കൊരു പ്രതിഭാസമാണ്. എന്നാൽ നദികൾ അങ്ങനെയല്ല. അവ ഏകദേശം നമ്മളെ കേരളത്തിലൊക്കെ കാണുന്നത് നാൽപ്പതിലധികം പുഴകൾ വർഷം മുഴുവൻ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. വെള്ളത്തിൻ്റെ അളവിൽ കുറവ് വരുമെന്നല്ലാതെ പറ്റ നിലയ്ക്കുന്നില്ല. ഇങ്ങനെ ഒഴുകാൻ മാത്രം നദികളെ അള്ളാഹു സുബ്ഹാനഹു വതആല, പുഴയും നദിയും തമ്മിലൊരു ബന്ധമുണ്ട്. പുഴ സോറി പർവ്വതവും പർവ്വതവും നദിയും തമ്മിലൊരു ബന്ധമുണ്ട്. പർവ്വത ശിഖരങ്ങളിൽ നിന്നാണ് നദികൾ ഉത്ഭവിക്കുന്നത്. മഴ പെയ്ത് ഊർന്നിറങ്ങിയ വെള്ള വെള്ളം അല്പാൽപമായി വന്ന് നദികൾ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള നദികളെയും പർവ്വതങ്ങളെയും നദികളെയും അവൻ ഇട്ടിരിക്കുന്നു എന്ന് ചേർത്തി വായിക്കാം. അൽഖാഫിൽ അർലി അൽഖാഫിൽ അർലി റവാസിയ വ അൻഹാറൻ വസുബുലൻ. അള്ളാഹു താല ഇട്ടു എന്ന് പറഞ്ഞാൽ അള്ളാഹു താല അങ്ങനെ നദികളെ ഉറപ്പിച്ചു അല്ലെങ്കിൽ ഏർപ്പെടുത്തി എന്നർത്ഥം. വസുബുലൻ, അതുപോലെ അവൻ പർവ്വതങ്ങളെയും നദികളെയും ചെയ്ത പോലെ വഴികളെയും ഏർപ്പെടുത്തിയിരിക്കുന്നു. വഴികളും പർവ്വ നദികളും ചേർത്ത് പറഞ്ഞത് പ്രത്യേകിച്ചും പഴയ കാലത്ത് നദികളുടെ നദികളിലൂടെ ചെന്നു ചേരാൻ കഴിയുന്ന പ്രദേശങ്ങളിലാണ് പഴയകാലത്ത് നഗരങ്ങളൊക്കെ വളർന്നു വന്നത്. നദീതട സംസ്കാരങ്ങളാണ്. സിന്ധു നദീതട സംസ്കാരം, അതാണ് ഇന്ത്യൻ ഇന്ത്യൻ ജനത എന്ന് പറയുന്നത്. അതുപോലെ യൂഫ്രട്ടീസ് നദീതട സംസ്കാരം, അതാണ് ഇന്നത്തെ ഇറാഖ് അല്ലെങ്കിൽ അറബ് ജനത. പിന്നെ ഹൊയാങ്ഹോ നദീതട സംസ്കാരം, അതാണ് ചൈനീസ് സമൂഹം എന്ന് പറയുന്നത്. നൈൽ നദീതട സംസ്കാരം, അതാണ് ഈജിപ്ത്. ഇങ്ങനെ മനുഷ്യവാസം തുടങ്ങിയത് തന്നെ ഓരോരോ പുഴക്കരയിലാണ്. കാരണം യാത്രയുടെയും ചരക്ക് നീക്കത്തിൻ്റെയും ഒക്കെ മുഖ്യ അവലംബം നദികളിലൂടെയുള്ള സഞ്ചാരങ്ങളായിരുന്നു. അതുപോലെ ഉള്ള വഴികളെ പറ്റിയാണ് ഇവിടെ വസുബുലൻ എന്ന് പറഞ്ഞത്. നദികളും വഴികളും ചേർത്ത് പറഞ്ഞത് അതിനാണ്. വൻഹാറൻ വസുബുലൻ ലഅല്ലക്കും തഹ്തദൂൻ.
നിങ്ങൾ വഴി കണ്ടെത്തിയേക്കാം എന്ന് പറയുന്നത് നേരത്തെ വഅലല്ലാഹി ഖസ്ദുസ് സബീൽ എന്ന് നിയമത്തുകളെ വിവരിക്കുന്നതിൻ്റെ ഇടക്ക് ഒരാശയം പറഞ്ഞതുപോലെ രണ്ടും സൂചിപ്പിക്കുന്ന തരത്തിലാണ് ഇവിടെ പറയുന്നത്. ലഅല്ലക്കും തഹ്തദൂൻ, അഥവാ വഴി എന്ന് പറയുന്ന ഒന്നുണ്ട്, ലക്ഷ്യത്തിലേക്ക് എത്താൻ ഏതിലൂടെയെങ്കിലും പോയി തോന്നിയ പോലെ പോയി ഒരാളും ലക്ഷ്യത്തിലെത്തുകയില്ല. ലക്ഷ്യത്തിലെത്താനുള്ള വഴി ഏതാണ് എന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് തിരിച്ചറിഞ്ഞ് പോകുമ്പോൾ മാത്രമാണ് ഒരാൾ ലക്ഷ്യത്തിലെത്തുന്നത്. ദുനിയാവിൽ ഭൂമിയിൽ അങ്ങനെയാണ്. എങ്കിൽ മനുഷ്യൻ്റെ ജീവിതവും അതിൻ്റെ അതെന്തിനാണ് എന്ന ലക്ഷ്യം നേടുന്നത് യഥാർത്ഥത്തിലുള്ള വഴി മനസ്സിലാക്കിയിട്ടാണ്. അതിന് രണ്ടിനും സൂചന കിട്ടുന്ന തരത്തിലാണ് ലഅല്ലക്കും തഹ്തദൂൻ. ഭൂമിയിൽ നിങ്ങൾക്ക് എത്തേണ്ടിടത്തേക്കുള്ള വഴി അല്ലാഹു തആല ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ വഴി മനസ്സിലാക്കി അതിലൂടെ സഞ്ചരിച്ചാൽ നിങ്ങൾക്കെത്താം. അത് ചിലപ്പോൾ പുഴയിലൂടെയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ കരയിലൂടെയായിരിക്കും. ഏതായാലും ശരി, ഒരു പ്രദേശത്തേക്ക് ഒരു സ്ഥലത്തേക്ക് ഒരു വഴിയുണ്ടായിരിക്കും. അത് നിങ്ങൾ കണ്ടെത്തിക്കൊള്ളും എന്നുള്ള നിലയിൽ ഭൂമിയിൽ അതൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് അള്ളാഹു ചെയ്തിരിക്കുന്നത് എന്നർത്ഥം. വ അലാമാത്തിൻ, നിങ്ങൾ ലഅല്ലക്കും തഹ്തദൂൻ എന്ന് പറഞ്ഞല്ലോ, വഴി കണ്ടെത്തുന്നു. വ അൻഹാറൻ വ സുബുലൻ വ അലാമാത്തിൻ എന്നാണ്. വഴി മുന്നോട്ട് പോകുന്നത് ഇന്ന പ്രദേശത്തേക്ക് തന്നെയാണ് എന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി അലാമത്തുകൾ സ്ഥാപിക്കുക എന്നത് അറബികളുടെ പതിവിൽപ്പെട്ടതാണ്, എല്ലാ കാലത്തുമുണ്ട്. നമ്മുടെ നാട്ടിൽ ടിപ്പു സുൽത്താൻ്റെ സൈനിക നീക്കമൊക്കെ നടന്ന പ്രദേശങ്ങളിൽ കത്തിയുടെ രൂപം പാറയിൽ കൊത്തി ഉണ്ടാക്കി വെക്കുക, അതുപോലെ കാലിൻ്റെ രൂപം ഉണ്ടാക്കി വെക്കുക, ഇങ്ങനെയൊക്കെയുള്ള പലതും ഇപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നതാണ് പല പ്രദേശങ്ങളിലും. എന്നതുപോലെ ഉള്ള വഴിയടയാളങ്ങളെയാണ് ഇവിടെ അലാമാത്ത്. അലമ എന്ന് പറഞ്ഞാൽ വേർതിരിച്ച് കാണുക. അലമ് പതാകയ്ക്ക് പറയും, അലമ് കുന്നിന് പറയും. അതുപോലെ നാട്ടിലെ അറിയപ്പെടുന്ന പ്രമുഖനായ വ്യക്തിത്വം അറി പിന്നെ വേറിട്ട് കാണുന്ന വ്യക്തിത്വത്തിന് പിന്നെ അലമ് എന്ന് പറയും. അതാണ് വാക്ക്. എന്നതുപോലെ വഴി വഴി തിരിച്ചറിയുവാനുള്ള അടയാളം എന്ന അർത്ഥത്തിലാണ് അലാമാത്തിൻ എന്ന് പറഞ്ഞത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ നിങ്ങൾക്ക് നദികളും വഴികളും ഒരുക്കി തന്നിരിക്കുന്നു, അതുപോലെ തന്നെ വഴിയടയാളങ്ങളും വഴിയടയാളങ്ങളും സ്ഥാപിച്ചു തന്നിരിക്കുന്നു. എന്തിന്?
വഴി കണ്ടെത്താൻ തന്നെ, പോകുന്നത് നേർവഴിയാണോ എന്ന് തിരിച്ചറിയാൻ തുടങ്ങിയിടത്തുനിന്ന് മുന്നോട്ട് പോകുമ്പോഴുമുള്ള അടയാളങ്ങളുമുണ്ട് എന്നർത്ഥം. നേരത്തെ പറഞ്ഞതുപോലെ ആശയപരമായ വഴിയുമായി സൂചിപ്പിച്ചുകൊണ്ടാണിത് പറയുന്നത്. ഭൂമിയിൽ വഴിയടയാളങ്ങളാണെങ്കിൽ അള്ളാഹുവിൻ്റെ ആയത്തുകൾ ആണ് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള വഴിയടയാളങ്ങൾ. വബിൻ നജ്മി ഹും യഹ്തദൂൻ. വബിൻ നജ്മി നക്ഷത്രം കൊണ്ടും, അഥവാ നക്ഷത്രങ്ങളുടെ കൂട്ടമാണ് ഉദ്ദേശ്യം. അതിൻ്റെ അന്നജ്മ് അൽഹംദു എന്ന് പറയുന്നത് പോലെ പിന്നെ നക്ഷത്രങ്ങളുടെ സമൂഹം, നക്ഷത്രങ്ങളുടെ വർഗം എന്ന് സൂചിപ്പിക്കാനാണ്. അതുകൊണ്ടാണ് ഏകവചനമായത്. നക്ഷത്രം കൊണ്ടും ഹും യഹ്തദൂൻ, അവർ വഴി കണ്ടെത്തുന്നു. അഥവാ മനുഷ്യരുണ്ടാക്കി വെച്ച അടയാളങ്ങളുണ്ട് എന്നതുപോലെ അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന നക്ഷത്രങ്ങൾ അറബികൾക്ക് വേഗം മനസ്സിലാകുന്നതാണ്. അവർ മരുഭൂമിയിൽ സഞ്ചരിക്കുമ്പോഴും പ്രദേശങ്ങൾക്കൊന്നും ഒരടയാളവും കാണൂല. ഇനി വല്ല അടയാളവും നോക്കി വെച്ചാൽ പോലും അത് രാത്രി കാണാൻ പ്രയാസമാണ്. അതുപോലെ മരുഭൂമിയിൽ അതിൻ്റെ മേലെ മണലൊക്കെ വന്ന് വീണ് പ്രദേശത്തിൻ്റെ ഗതി അവസ്ഥ തന്നെ മാറിയിട്ടുണ്ടാകും. മരുഭൂ സഞ്ചാരത്തിൽ അനുഭവപ്പെടുന്ന പ്രശ്നമാണ്. പക്ഷേ ദിശ മനസ്സിലാക്കൽ രാത്രി ആകാശത്തേക്ക് നോക്കിയിട്ടാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ ഒരേ വരയിൽ നിൽക്കുന്ന മൂന്ന് നക്ഷത്രങ്ങൾ ഒക്കെ, അതൊക്കെ ദിശ നിശ്ചയിക്കുന്നതിൽ വലിയ ഗുണം ചെയ്യുന്ന നക്ഷത്രമാണ്. ആ മൂന്ന് നക്ഷത്രങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോൾ, വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ ഏത് ദിശയിലാണ് കാണാറുള്ളത്? കിഴക്ക് പടിഞ്ഞാറായിട്ടാണോ? ആ എങ്കിൽ ആ വീട്ടിൻ്റെ മുറ്റത്താണ് ഇപ്പോൾ നിൽക്കുന്നത് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ആകാശത്തേക്ക് മരുഭൂമിയിൽ വെച്ച് നോക്കിയാലും സമുദ്രത്തിൽ വെച്ച് നോക്കിയാലും മനുഷ്യന് കിഴക്കും പടിഞ്ഞാറുമൊക്കെ തിരിയും. ഒരു ദിശ കിട്ടിയാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ കിട്ടുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ നക്ഷത്രങ്ങൾ ഉപയോഗിച്ചിട്ട് വഴി കണ്ടെത്താറുണ്ട് മനുഷ്യർ. ഇവിടെ അത് പറയുന്നത് രണ്ടും സൂചിപ്പിച്ചുകൊണ്ടാണ്. അഥവാ വഴി ചിലത് ഭൂമിയിൽ നിന്ന് തന്നെ, ദീനുൽ ഇസ്ലാമാകുന്ന വഴിയും അങ്ങനെ തന്നെയാണല്ലോ. ചിലത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമിയിൽ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, മറ്റു ചിലത് അള്ളാഹു ആകാശത്ത് നിന്നാണ്. ഖുർആനും സുന്നത്തുമാണ്. സുന്നത്തുമാണ് ഹിദായത്തിൻ്റെ പിന്നെ രണ്ട് സംവിധാനങ്ങൾ. ആകാശത്ത് നിന്ന് പരിശുദ്ധ ഖുർആനും ഭൂമിയിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും. ഇങ്ങനെ രണ്ടും ഉപയോഗിച്ചാണ് ഹിദായത്തും മനുഷ്യനെ ഹിദായത്തിലൂടെ യഥാർത്ഥ സിറാത്തുൽ മുസ്തഖീമിലൂടെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അത് ധ്വനിപ്പിക്കുന്ന തരത്തിലാണ് ഈ ആയത്തുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അങ്ങനെ ഓരോ നിയമത്തെ എടുത്തു പറയുകയും ആ നിയമത്തിനെക്കുറിച്ച് തന്നെ ചിന്തിപ്പിക്കുകയും ആ എടുത്തു പറഞ്ഞ വാചകത്തെക്കുറിച്ച് തന്നെ ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന വളരെ മനോഹരമായ വാചകങ്ങളാണ് ഈ സൂറത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ഇനിയും അത്തരം വാചകങ്ങൾ തന്നെയാണ്, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പിന്നെ ന്യായങ്ങളും ചിന്തകളുമൊക്കെയാണ് തുടർന്നും വരുന്നത്. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.